ആ തെമ്മാടികളുടെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാൻ ആരും ഉണ്ടായിപ്പോയില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമസ്കാരം. ഏറ്റവും കൂടുതൽ മര്യാദ ഉള്ളവരായിരിക്കേണ്ടത്, അതായത് ജനങ്ങളുമായി ഇടപഴകുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ മര്യാദയുള്ളവരായിരിക്കേണ്ടത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരാണ്, പത്രപ്രവർത്തകർ. എന്നാൽ ഏറ്റവും മര്യാദ ഇല്ലാതെ വൃത്തികെട്ടവന്മാരായിട്ട് പ്രവർത്തിക്കുന്നതും ഇതേ മാധ്യമപ്രവർത്തകരിൽ ഒരു വിഭാഗം തന്നെയാണ്. എല്ലാവരും പറയാൻ പറ്റില്ല, ഒരു വിഭാഗം. ചില മാധ്യമപ്രവർത്തകരെ കുറിച്ച് നല്ലത് ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, അത് മില്യൺ അടിച്ചിട്ടുണ്ട്. എന്നാൽ അതേ സ്ഥാനത്ത് കുറേ വൃത്തികെട്ട കുറേ ജന്മങ്ങളുണ്ട്. അവരെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ബഹുഭൂരിപക്ഷവും അങ്ങനെ തന്നെ എന്നതുകൊണ്ട് അങ്ങനെ ഒരു ആവറേജ് അടിച്ചുവിടാണ്. ഒരു മാസം മുമ്പാണ് ഒരു വിമാനാപകടം ഉണ്ടായത്. ആ വിമാനാപകടത്തിൽ കേരളത്തിൻ്റെ ഒരു സഹോദരി മരണപ്പെട്ടു. അവരുടെ വീട്ടിൽ അവരുടെ രണ്ട് പിഞ്ചു മക്കള് വളരെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് യാത്രയാക്കിയതാണ് തങ്ങളുടെ മക്കളെ. തിരിച്ചറിവും ബോധമുള്ള ഒരു കുട്ടി വിങ്ങി പൊട്ടുന്നത്, ഹൃദയം പൊടിയുന്ന ഒരു കാഴ്ചയായിട്ടാണ് ചാനലിലൂടെ ഞാൻ കണ്ടത്. പക്ഷെ ഏറ്റവും എന്നെ വേദനിപ്പിച്ചത് അവരാ ദുഃഖിക്കുന്ന ദുഃഖ അവസ്ഥയിലും അവരുടെ അഭിപ്രായം ചോദിക്കാനും കാര്യങ്ങൾ പറയാനും വേണ്ടി കോലും തൂക്കി അവർ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റുന്ന വൃത്തികെട്ട കുറെ നികൃഷ്ട ജന്മങ്ങളുടെ ആ പേക്കൂത്തുകളാണ് എന്നെ ആലോചനപ്പെടുത്തിയത്. ഭയങ്കരമായിട്ട് വിഷമിച്ചു. ദൂരെ നിന്നുകൊണ്ട് വേണമെങ്കിൽ ഒരു ദൃശ്യം ഒപ്പിയെടുക്കാം, അതിലപ്പുറത്തേക്ക് അവരുടെ കോലുകൊണ്ട് കുത്തിക്കയറ്റേണ്ട ഒരാവശ്യമില്ല. കാരണം അവർ ഹൃദയം പൊട്ടി നിലവിളിക്കുക, അവർ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ മനസ്സ് തുറന്നവർക്കൊന്ന് നിലവിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇവന്മാർ എന്താണ് ചെയ്യേണ്ടത്? ഇവന്മാരുടെ വീട്ടിൽ ആരെങ്കിലും ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണോ ചെയ്യുന്നത്? അപ്പോഴും എഴുന്നേറ്റ് മാധ്യമധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ പെങ്ങളുടെ അല്ലെങ്കിൽ അളിയന്റെ മറ്റുള്ളവരെ അപ്പൻ്റെ ആരുടെങ്കിലും നെഞ്ചത്തേക്ക് കോലും തൂക്കിക്കൊണ്ട് ചെല്ലൂ? അതെൻ്റെ ചോദ്യമാണ്. ഈ കഴിഞ്ഞ ദിവസം കൊല്ലം തേവലക്കരയിലൊരു കുട്ടി ഷോക്കേറ്റ് മരണപ്പെട്ടു. അറിയാമല്ലോ, വലിയ ചർച്ചയാണിപ്പോൾ. ഇവിടുത്തെ വൈദ്യുതി വകുപ്പും മറ്റു വകുപ്പുകളുമെല്ലാം കൈയൊഴിഞ്ഞ്, അതായത് മറ്റുള്ളവരുടെ മണ്ടയിലൊക്കെ ചാരി. ഇതിനിടയിൽ ഒരു ഹെഡ് മിസ്ട്രസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഉത്തരവാദിത്വം ആർക്കാണോ ഏറ്റെടുക്കേണ്ടത്, ആർക്കാണോ ഏറ്റെടുക്കേണ്ടത്, അവരൊക്കെ കൈയൊഴിഞ്ഞു. നഷ്ടപ്പെട്ടത് അതിൻ്റെ വീട്ടുകാർക്ക്. അതിൻ്റെ മാതാവ് മറ്റൊരു രാജ്യത്ത് ജോലി ചെയ്യാം. അവിടെ നിന്ന് ഈ വിവരം അറിയുമ്പോൾ തന്നെ അവരുടെ ഹൃദയവേദന എന്തുണ്ടെന്നറിയാം. അവിടെ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വീട്ടിലേക്ക് പോരുന്നതിന് മുമ്പ് ഇതേ മാധ്യമ മലരുകൾ കോലും തൂക്കി ഇങ്ങനെ നിൽക്കുകയാണ് അവരുടെ അഭിപ്രായം ചോദിക്കാൻ. സത്യത്തിൽ ആ മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്ന ആ തെമ്മാടികളുടെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാൻ ആരും ഉണ്ടായിപ്പോയില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കൊടുക്കേണ്ടതായിരുന്നു, അത് അപ്പം തന്നെ കൊടുക്കണമായിരുന്നു. വീട്ടിൽ വന്നിട്ട് അതിൻ്റെ ചെറിയ കുട്ടിയുണ്ട്, ആ കുട്ടീനെ കെട്ടിപ്പിടിച്ചൊന്ന് പൊട്ടിക്കരയാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലുമില്ല. അവിടെയും അവരുടെ മാധ്യമം അവരുടെ ധർമ്മം നിറവേറ്റാൻ വേണ്ടി അവരുടെ വീട്ടിൻ്റെ അടുക്കളയിൽ വരെ കയറി നിരങ്ങുകയാണ്.
അവിടുത്തെ നാട്ടുകാർക്ക് എന്തേ കയ്യിൽ പഴന്തൊലിച്ച് ഉച്ചരിക്കുന്ന എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്കെന്റെ ആത്മരോഷം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എൻ്റെ വീട്ടിലെങ്ങാനും ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നു പോയാൽ ഇവിടെ മാധ്യമ മലരുകൾ കോലും തൂക്കി വന്നു കഴിഞ്ഞാൽ ഒന്നും നോക്കൂല, കാരണക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും. ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചുറ്റുവട്ടമുള്ളവർ ചെയ്യണം. ഇനി എനിക്ക് പറയാനുള്ളത്, മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇമാതിരിയുള്ള തെമ്മാടിത്തരം കാണിക്കാനല്ല, സത്യസന്ധമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനകീയമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ദുഃഖത്തിലും അവരുടെ സന്തോഷത്തിലും ഒരുപോലെ പങ്കാളിയാകാനാണ്. വാർത്തകൾ സൃഷ്ടിക്കാനും വളച്ചൊടിക്കാനുമല്ല, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനാണ്. ഇന്റർവ്യൂകൾ നമുക്കറിയാം എങ്ങനെയാണ് എന്നുള്ളത്. അല്ലെങ്കിൽ ഒരാളോട് ചോദിക്കുന്നത് വളരെ ധാർഷ്ട്യത്തോടു കൂടിയാണ് ഇവർ ചോദിക്കുന്നത്. ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ പറ്റൂ എന്ന നിലയിലാണ്. അങ്ങനെ ചോദ്യം ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭത്തിലാണ് അതങ്ങനെ ആകേണ്ടത്. ഓരോ സന്ദർഭം അനുസരിച്ച് വേണം ചോദ്യം ചോദിക്കാൻ. ഒരു പൊതുപ്രവർത്തകനോട് അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയല്ല. അവിടെ എന്താണ് അഭിപ്രായം ചോദിച്ചാൽ അഭിപ്രായം റിപ്പോർട്ട് എടുക്കലാണ് പതിവ്. ചോദ്യം ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. നമുക്കറിയാം, മുമ്പ് മുത്തൂറ്റിന്റെ ഒരു ബാങ്കിൽ തലേ ദിവസം 4 ലക്ഷം രൂപ കടമുണ്ടായിരുന്നത് പിറ്റേന്ന് 5 ലക്ഷമായപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെട്ടത് ഒരു പത്രപ്രവർത്തകൻ. ആ പത്രപ്രവർത്തകന്റെ ചോദ്യം അതങ്ങനെ തന്നെ വേണം, ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട സ്ഥലങ്ങളിലല്ല ഇവനൊക്കെ ചോദിക്കുന്നത്. യഥമുള്ളിടത്തെ പദമുള്ളൂ എന്നൊരു തെക്കൻ കേരളത്തിലെ ചൊല്ലുണ്ട്. പറയും, ആള് ഏളെങ്കിൽ കാള മൂടുകൊണ്ട് എന്ന്. തലകൊണ്ട് കുത്തേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ മൂടുകൊണ്ട് അതിനെ ചവിട്ടി മറിച്ച് കളയും, കുത്തിമറിച്ച് കളയും. അതുപോലെയാണ് ഈ മാധ്യമപ്രവർത്തകരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. എവിടെയാണ് താൻ നിൽക്കുന്നത്, ആരോടാണ് താൻ ചോദിക്കുന്നത്, എന്താണ് താൻ ചോദിക്കുന്നത് എന്നുള്ള സാമാന്യ ബോധം പോലുമില്ലാത്ത ജന്തുക്കളെ ഈ കോലും തൂക്കി ക്യാമറയും തൂക്കി പറഞ്ഞു വിടുന്നവരെ ആദ്യം തല്ലണമെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അത്തരത്തിലുള്ള ആത്മരോഷമുണ്ട്, സങ്കടമാണ്. ഒരു കുട്ടി അത് നഷ്ടപ്പെടുന്നവന് മാത്രമേ അവരുടെ വേദന മനസ്സിലാവുള്ളൂ. അവന്റെ ഹൃദയവേദന അവനാണ് അനുഭവിക്കുന്നത്. ആ ഹൃദയവേദനയോടൊപ്പം ഒരു ആശ്വാസ വാക്ക് പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുന്നതിന് പകരം അതിനെ ചിത്രങ്ങളാക്കി അവരോട് ആ സമയത്ത് തന്നെ അവരുടെ വാക്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരെ മീഡിയകളിലെ എക്സ്ക്ലൂസീവുകളാക്കി ചില വാർത്തകൾ കാണാറുണ്ട്. നമ്മുടെ ചാനലിൽ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പബ്ലിസിറ്റി ചെയ്യുന്നൊക്കെ കണ്ടിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ സാർവത്രികമായി എല്ലാവർക്കും കിട്ടുന്നതാണ്. തന്നിൽ നിന്ന് മാത്രമേ എക്സ്ക്ലൂസീവ് കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ദുരന്ത ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ വിഭ്രജിച്ച മനസ്സുണ്ടല്ലോ, അതിനെ മാനസിക വൈകല്യം എന്നാണ് പറയുക. വാർത്താ പ്രക്ഷേപണം എന്ന് പറയാൻ പറ്റൂല. ഇത്തരത്തിൽ ദുരന്തം അനുഭവിക്കുന്നവർ, വേദന അനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് ഈ കോലും തൂക്കി ക്യാമറ നോക്കി കയറി പോകുന്നവരെ കണ്ടു കഴിഞ്ഞാൽ ആ നാട്ടുകാർ അപ്പോൾ കഴുത്തിന് പിടിച്ച് പുറത്താക്കണം.
അവരവിടെ ആവശ്യമില്ല. അതല്ലെങ്കിൽ മാന്യമായി മര്യാദയ്ക്ക് പുറത്തു നിൽക്കുന്ന ഒരു കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. അവരോട് സാവകാശം അവരുടെ അകന്ന ബന്ധുക്കളോ മറ്റുള്ളവരുടെ കാര്യങ്ങൾ എന്താണ് വസ്തു എന്ന് ചോദിച്ചു മനസ്സിലാക്കാം. ഉറ്റവർ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ തന്റെ മക്കൾ നഷ്ടപ്പെട്ട, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട, ഇനി എന്ത് എന്ന് പകച്ചു നോക്കി നിൽക്കുന്ന ആ ആൾക്കാരുടെ അണ്ണാക്കിലേക്ക് കോലുകുത്താൻ വരുന്നവന്റെ കരണക്കുറ്റി അടിച്ചു പൊളിക്കാൻ ആ നാട്ടുകാർക്ക് കഴിയണം. ഇനിയെങ്കിലും അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ജനങ്ങളുടെ സാമൂഹിക സമുദ്ധാരണത്തിന് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മീഡിയയാണ് ഈ മാധ്യമങ്ങൾ, വിശേഷിച്ച് ചാനൽ, TV news ചാനലുകൾ എന്ന് പറയുന്നത്. അവരുടെ അന്തിച്ചർച്ചകളിലും അതുപോലെ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ അവർ ചെയ്യേണ്ടത് സാമൂഹിക ക്ഷേമമായിരിക്കണം, അല്ലെങ്കിൽ ജനകീയ ക്ഷേമമായിരിക്കണം. അവരുടെ വേദനകളെ വിറ്റ് കാശാക്കലല്ല, അവരുടെ വേദനകളെ തണുപ്പിക്കാനും ആശ്വാസം കൊടുക്കുന്നതായിരിക്കണം അവരുടെ ആ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. അവർക്ക് ചോദിക്കാം, അവർക്ക് കോലുതിരുകാം. ഇവിടെയുള്ള സാധാരണക്കാരന്റെ ജീവിതത്തിന് ആരൊക്കെ തടസ്സം നിൽക്കുന്നുണ്ടോ, ആരൊക്കെ അതിന് വിഘാതം നിൽക്കുന്നുണ്ടോ, ആരൊക്കെയാണ് അവന്റെ മുതൽ അല്ലെങ്കിൽ അവന്റെ ജീവിതം കൊള്ളയടിക്കുന്നത്, അവരോട് ചോദിക്കാം. ആ ചോദിക്കുന്നതിന് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ, ഇന്നുള്ള 3.5 കോടി ജനങ്ങളും സപ്പോർട്ട് ചെയ്യും. നേരെ മറിച്ച് ഇതുപോലുള്ള സാധുക്കളുടെ, പാവങ്ങളുടെ ആ ഒരു നിലവിളി, നെഞ്ചത്തടിച്ചൊന്ന് നിലവിളിക്കാൻ, ഒന്ന് ഉറക്കെ നിലവിളിക്കാൻ കഴിയാത്ത അവരുടെ നിസ്സഹായാവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഇവർ നടത്തുന്ന പെരുമാറ്റം ഉണ്ടല്ലോ, അത് നമ്മുടെ സമൂഹത്തെ ഇവരിലെ കൂടുതൽ വെറുപ്പിക്കുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ആ അനവസരത്തിലുള്ള ഈ പെരുമാറ്റമാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും നികൃഷ്ടമായ നീചമായ പ്രവൃത്തി എന്ന് പറയാതിരിക്കാൻ വയ്യ.
Different angles. Don't forget to subscribe and support this channel.